നമുക്കറിയാം, ബഹുമാനപ്പെട്ട Palakkad ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും Palakkad സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളീയത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. എല്ലാം കൊണ്ടും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് UDFിനെയും മുസ്ലിം ലീഗിനെയും കേരളീയ രാഷ്ട്രീയത്തിലെ അതിന് അർഹമായ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ചേലക്കരയിലാണ് സാങ്കേതികമായി നിയമസഭാ അംഗമായി മാറിയില്ലെങ്കിലും കഴിഞ്ഞ തവണ രാധാകൃഷ്ണന് നിയമസഭയിലേക്ക് കിട്ടിയ ഭൂരിപക്ഷം 40,000 വോട്ടായിരുന്നു. അത് 12,000-ത്തിലേക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചത് 28,000 വോട്ടാണ് 5 കൊല്ലം കൊണ്ട് കുറയുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.